Hi guys, welcome back to my channel Games tuber guys. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബർ പറഞ്ഞ പോലെ തന്നെ indianbikedriving 3D എന്ന് പറഞ്ഞിട്ടുള്ള ഗെയിമാണെന്ന് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഗൈസ്. ഇത് ഞാൻ മുമ്പേ കളിച്ചിരുന്നു, ബട്ട് അതിനാട്ടിയും കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഇതിലെന്തായാലും. സോ മുമ്പിൽ കിടന്നത് മറ്റേ സ്കോർപ്പിയോ ആ ഒരു വണ്ടിയായിരുന്നു. ഇപ്പോൾ ഇതാ ഡിഫൻഡർ ആയിട്ടുണ്ട്. ചെറിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ പിന്നെ അതുപോലെ തന്നെ ചാറ്റ് കോഡിലാണെങ്കിൽ കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. പഴയതൊക്കെ ഉണ്ടെങ്കിലും പുതിയതായിട്ട് കുറേ വന്നിട്ടുണ്ട്. പിന്നെ ഗൈസ്, നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണം ഗൈസ്. അപ്പോൾ ഇതിലിപ്പോൾ എനിക്കിപ്പോൾ ഞാൻ ഏകദേശം ഒന്ന് റിസർച്ച് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയൊരു ചെറിയൊരു കോഡുണ്ട് ഗൈസ്. നമുക്ക് വെച്ചിട്ട് പോവാം. നടക്കും നടക്കില്ല എന്നൊന്നും അറിയില്ല. നമ്മളെ ബസ്സാണ് ഗൈസ്. ഈ ബസ് എന്ന് പറയുന്ന സാധനം ഞാൻ കളിക്കുന്ന ടൈമിൽ ഉണ്ടായിരുന്നില്ല. ഓ ഗൈസ്, ബസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്. സോ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എന്തായാലും ചാലഞ്ചും കാര്യങ്ങളൊക്കെ തരികയാണെങ്കിൽ നമ്മളത് ഏറ്റെടുക്കുന്നതായിരിക്കും. അപ്പോൾ ആരും മടി കൂടാണ്ട് ചാലഞ്ചേഴ്സൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മൾ ഓരോന്നായിട്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. സോ ഇന്നെന്തായാലും ബസ് ഓടിക്കാം ഗൈസ്. ബസ് ഞാൻ ഇതുവരെ ഇതിൽ ഓടിച്ചു നോക്കിയിട്ടില്ല. ഓ ഗൈസ്, സൗണ്ട് എന്തായാലും വാറായിട്ടാണ് ഗൈസ് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ എയർപോർട്ട് ലൊക്കേഷൻ ചേഞ്ച് ആയിട്ടില്ലെങ്കിലും ഇതിലിപ്പോൾ ബിൽഡിംഗ് ഒക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. സോ അതുപോലെ സ്റ്റേഷനൊക്കെ മുമ്പ് ഉണ്ടായിരുന്നതായിരുന്നു. അതിൻ്റെ ഒരു ഓർമ്മ എനിക്ക് ഉണ്ട്. ഗൈസ്, നമുക്ക് എന്തായാലും എയർപോർട്ടിലൊന്ന് കയറി നോക്കാം. എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. എന്താണ് ഈ ഒച്ചമ്പാളൊക്കെ? ഗൈസ് എന്തായാലും നല്ല സീൻ ഗെയിമാണ് കേട്ടോ. എന്തായാലും ഇത് ഇതിൽ എൻട്രൻസ് എവിടെയാണ്? എയർപോർട്ടിന് എൻട്രൻസ് കാണാനല്ലോ. അപ്ഡേറ്റിൽ അതും അടച്ചു പൂട്ടിയ ഇറങ്ങിയിട്ട് ഒരു ഐഡിയ ഉണ്ട് ഗൈസ്, ഒരു ഐഡിയ ഉണ്ട്. നമുക്ക് എളുപ്പത്തിൽ അതിൻ്റെ ഉള്ളിൽ കടക്കാം ഗൈസ്. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ശ്രമങ്ങൾ എപ്പോഴും പാഴാക്കരുതല്ലോ. ഷോ, അതിൻ്റെ കോഡുണ്ടായിരുന്നു. കോഡ് ഇതായിരുന്നു. നമുക്ക് ഇതിന്മേൽ വെച്ചിട്ടൊരു ഐഡിയ ഉണ്ട്. അപ്പോൾ എന്തായാലും നോക്കി നോക്കാം, ശ്രമിച്ചു നോക്കാം guys. Come on come on come on everybody.
അതിൻ്റെ ഉള്ളിലേക്ക് എത്തിയാൽ മതിയെന്ന്. അയ്യവ, എത്തെത്തെത്ത് കയറി പണ്ടറങ്ങോട്ട് കയറിയില്ലാന്ന്. നല്ല സ്പീഡിൽ പോയിട്ട് നമ്മളെ ഇടിക്കണം, എന്നാലേ കയറുള്ളൂ അതിൻ്റെ ഉള്ളിൽ. ഇനിയെങ്കിലും കയറിയാൽ മതിയെന്ന്. അയ്യോ, നേരെ തല തിരിഞ്ഞിട്ടാ പോയത് ഗൈസ്. ശ്ശേ, നമ്മളിതുവരെ ആക്കിയതൊക്കെ വെറുതായി പോയി ഗൈസ്. നമ്മൾ എൻട്രൻസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. സോ ആരെങ്കിലും ലൈക്ക് അടിക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണം. ഓ ഗൈസ്, തീ പിടിച്ചു തോന്നണ്. അയ്യവ, ഈ പ്ലെയിൻ ഇപ്പോഴും ഉണ്ടല്ലോ ഇവിടെ. കളറൊന്നും ഇതിൻ്റെ ഈ പ്ലെയിനിൻ്റെ കളറൊന്നും വ്യത്യാസം വന്നിട്ടില്ല കേട്ടോ. ഇവിടെ കെടുക്കണ ഒരു പ്ലെയിനിൻ്റെ കളറും കാര്യങ്ങളൊന്നും വ്യത്യാസം വന്നിട്ടില്ല. സോ അതൊക്കെ അതുപോലെ തന്നെ തന്നെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് എടുത്ത് പറത്തി വെക്കാം ഗൈസ്. കുറേ കാലമായി ഇതൊക്കെ നമ്മൾ സീൻ തന്നെയാണ്. സൗണ്ട് മാറിയിട്ടുണ്ട്. അയ്യോ, ഇതെങ്ങനെ പറക്കുക കൊണ്ടാറോ? ആ ആ അങ്ങനെ തന്നെയാണ്. അയ്യവ, സീൻ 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 മോനെ സീൻ. നമുക്ക് കുത്തി മറിഞ്ഞേക്കാം ഗൈസ്. അയ്യോ, ഊമ്പി ഊമ്പി. ആ പൊട്ടി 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 പൊട്ടി. ഇറങ്ങ് ഇറങ്ങ് മച്ചാനെ ഇറങ്ങ്, അല്ല ഇപ്പൊ പൊട്ടിത്തെറിക്കും. അയ്യവാ ഗൈസ്, ഞാൻ മേലെന്ന് വീണപ്പോൾ തന്നെ പൊട്ടിത്തെറിക്കുമെന്ന് വിചാരിച്ച്, ബട്ട് പൊട്ടിത്തെറിച്ചില്ല ഗൈസ്. ഭാഗ്യമുണ്ട്, അത് നമ്മുടെ മാത്രം ഭാഗ്യം കണ്ടു ഗൈസ്. വിളിച്ച് നോക്കാം ഗൈസ്, പുതിയ ഏതെങ്കിലും ചാലഞ്ച് വന്നിട്ടാ നോക്കി നോക്കാം. സോംബി മോഡുണ്ട്, ജുറാസിക് പാർക്ക് ഉണ്ട്, ഫൺ ട്രാക്ക് ഉണ്ട്, ഏലിയൻസ് ഉണ്ട് കേട്ടോ. ഏലിയൻസിൻ്റെ എന്താ സംഭവം നോക്കി നോക്കട്ടെ കേട്ടോ. നമുക്ക് എന്താ ഏലിയൻസ് ചെക്ക് ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ നിങ്ങളാരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നല്ല കോഡും കാര്യങ്ങളൊക്കെ അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ. ഞാൻ ഫുള്ളി മറന്നു പോയിക്കണ് സത്യം പറഞ്ഞാൽ. സ്പ്ലെൻഡറിനെ പോലും അറിയണില്ല. ഞാൻ ഇപ്പം മുമ്പിൽ ഗൂഗിളും വെച്ചിരിക്കുകയാണ് ഗൈസ്, കോഡും കാര്യങ്ങളൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഗൈസ് ഏലിയൻസിൽ ഇറങ്ങിയിട്ട് ഇതെന്താ പണ്ടാറങ്കലം വരുന്നത് ഗൈസ്? എന്തോ കാര്യമായിട്ട് വരുന്നുണ്ട്. ഒരു തരത്തിലുള്ള ഗണ്ണ് മാത്രമുള്ള കയ്യിൽ. ഓ ഗൈസ്, ഏലിയൻസ് ആണ്. ഇവന്മാർ വന്നാൽ ചിലപ്പോൾ നമ്മളെ ഉപദ്രവിക്കും ഗൈസ്. അതുകൊണ്ട് ഇവന്മാരിപ്പോൾ നമ്മളെ അടുത്തേക്ക് വരണ്ട. ഓ ഗൈസ്, ഇതുവരെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഏതെങ്കിലും മുക്കിന്ന് വരുന്നുണ്ടാണാവോ? എടി ഇവിടെ വണ്ടി എടുക്കാൻ പറ്റുവാണാവോ അല്ലേ? വണ്ടി എടുക്കാൻ പറ്റുമെന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം. ഓ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല, എടങ്ങറാണല്ലോ. മേ ഇതെന്ത് അള്ളന്റെ പൊന്നെ, ഇത് എടങ്ങറായിട്ടാ. ഇതെപ്പോഴാ നമ്മളടുത്തെത്തി ഗൈസ്? എന്തായാലും ഇവിടെ നിൽക്കണ സേഫ് അല്ല. നമുക്ക് തിരും ചാടി പിടിക്കാം ഗൈസ്.
ഓ വണ്ടിയൊക്കെ കിട്ടിയോ കേട്ടോ. അയ്യോൻ്റെ പൊന്നെ, ഇവ ബുദ്ധിക്കിട്ട് കളിച്ച്. ഇവ ഇപ്പുറത്ത് കൂടെ വന്നിട്ട് നമ്മളെ കൊല്ലാൻ നോക്കുന്നു ഗൈസ്. ഇവനൊന്നും നമ്മൾ വെറുതെ വിടാൻ പാടില്ല. ഏയ് എവിടെയാണ് മുട്ട നീ? ഏയ് പോടാ ചെറുക്കാടുന്ന്. കൊറോണ ആടപ്പോ ഗൈസ്, ഇവിടെ നിന്നാ ശരിയാവൂല. ഓ നന്ദി ഗൈസ്, നന്ദി. നമ്മളിപ്പോ ചാവും തന്നെ തോന്നും ഗൈസ്. ഈ പണ്ടാറ തോക്കറ്റ് ഒന്നും ആവണില്ലല്ലോ. ഓട് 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 ഓട്, എടാ മൊട്ട ഓട് മൊട്ട. ഇത് ഇപ്പുറത്ത് കൂടെ കഥ വരുന്നേ. ബോംബില്ലടാ, അതാണ് പ്രശ്നം. എടേ ഇതിനൊരു എത്തും പേടിയല്ലല്ലോ, എടങ്ങറായല്ലോ പടച്ചോനെ. നമ്മളെ ലൈഫാണെങ്കിൽ അധികമില്ല. ഇവിടെ ഓ ഗൈസ്, എടാ ഇവന്മാർ പിന്നിൽ പിടിച്ചു വരികയാണ് ഗൈസ്. അവിടെ ഇവിടെ ഇതിലാണ് എവിടെ എത്തണില്ല, ഒരു ബോംബ് പോലും തരുന്നില്ല. നമ്മളെ ലൈഫാണെങ്കിൽ വളരെ കുറവാണ്. ഏയ് എന്താ AKM? ഓ AKM കിട്ടിയിട്ടുണ്ട്, AKM കിട്ടിയിട്ടുണ്ട് ഗായ്സ്. ഇതുകൊണ്ട് വെടിയേക്കാൻ പറ്റുമോ നോക്കിയോട്ടെ. ഒമ്മ ഒമ്മ AKM വാറ് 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 വാറ്. ഓ കൊല്ലരുത് പടച്ചോനെ, ഇവന്മാരെ കൊണ്ട് വല്ലാത്ത ശല്യാണല്ലോ മുട്ടേ. എടാ പോട ചെകുത്താനെ, ഈ കുട്ടി പിശാച് മാത്രം പോണില്ലല്ലോ. I karate നമ്മളടുത്ത് അടിക്കണേ. എന്താണ് കൊറേ ഉണ്ടല്ലോ. എന്റെ പൊന്നെ പൊന്നളിയ, ഇവിടെ നിന്നാ ശരിയാവില്ല. ഇത് എത്ര പോലെ ഇത് വല്ലാത്തൊരു ചാലഞ്ച് തന്നെയാണ് കേട്ടോ ഗൈസ്. നിങ്ങളായിട്ട് എന്തായാലും ചാലഞ്ച് ആയോ മാറാക്കാം നമുക്ക് ഗൈസ്. ഇത് സീൻ തന്നെയാണ് കേട്ടോ. ഫുൾ നല്ല അപ്ഡേറ്റ്, അടിപൊളി അപ്ഡേറ്റ് ആണെന്നുള്ളത്. പോ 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 ചെകുത്താനെ പോടാ പോടാ പോടാ. നമ്മളെ ലൈഫാണെങ്കിൽ കുറഞ്ഞോണ്ടിരിക്കണ ഗായ്സ്. ഓട് ഓട് ഓട്, നമ്മളിവിടെ നിന്നാൽ ശരിയാവില്ല. നമ്മളെ ലൈഫ് വളരെ കുറവാണ്. എന്തായാലും ഓടിയിട്ട് രക്ഷയൊന്നുമില്ല ഗൈസ്. ലൈഫ് കൂടിനെ കൂടട്ടെ, കൂടണേ നമ്മൾ. വാവ്, അയ്യോ ഇതെന്താണിത്? ഞാൻ പത്രം നമുക്ക് രക്ഷയില്ല. ഓ ഗായ്സ്, ഏജൻസി മൊത്തത്തിൽ നമ്മളെ കൊന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ ഗായ്സ്. അപ്പോൾ ആരെങ്കിലും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു ചാലഞ്ചും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, നല്ല വണ്ടികളുടെ കോഡും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ചെറിയ വീഡിയോ ആയിരുന്നു. സോ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഇസ്മിയ സ്ലു സൈനിങ് ഔട്ട്. Bye bye.